Adimaly Chattupara Maracheri Puthiyath ബേസിലം ബേബിയുടെ പുരയിടത്തിലെ നാടൻ പ്ലാവിന്റെ ചുവട്ടിലായി വിളഞ്ഞുകിടക്കുന്ന ചക്കക്കൂട്ടം കൗതുകമുണർത്തുന്നു. എണ്ണിത്തിട്ടപ്പെടുത്താനാവാത്തത്ര ചക്കകളാണ് പ്ലാവിൻ ചുവട്ടിലായി വിളഞ്ഞിരിക്കുന്നത്. കൊച്ചുകുട്ടികൾക്ക് പോലും ചക്ക മുറിച്ചെടുക്കാവുന്ന വിധമാണ് ഫലമെന്നും വീട്ടുകാർ പറഞ്ഞു.
Adimaly ചാറ്റുപാറ മാറാച്ചേരി പുത്തയത്ത് ബേസിലം ബേബിയുടെ പുരയിടത്തിലെ നാടൻ പ്ലാവിന്റെ ചുവട്ടിലായി അപൂർവമായി വിളഞ്ഞുകിടക്കുന്ന ചക്കക്കൂട്ടം കൗതുകമുണർത്തുകയാണ്. പ്ലാവിൻ ചുവട്ടിൽ പടർന്നുകിടക്കുന്ന അടിഭാഗത്തെ ചക്കകൾ വളർച്ചയേറുന്തോറും മണ്ണിലേക്ക് പൂണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. നിലത്തുനിന്ന് എല്ലാ വർഷവും പതിവായി കായ്ക്കാറുണ്ടെങ്കിലും ഇതാദ്യമായാണ് ചുവട്ടിൽ ഇത്രയേറെ ചക്ക വിളയുന്നതെന്നും വീട്ടുകാർ പറയുന്നു. പ്ലാവിന്റെ കൊമ്പിലേറി ചക്കയിടുന്ന ഒരു കാലത്തെ ഓർമ്മയായി അവശേഷിപ്പിച്ച് ഏതൊരാൾക്കും പ്ലാവിൻ ചുവട്ടിലെത്തിയാൽ സമൃദ്ധമായി വിളഞ്ഞുകിടക്കുന്ന ചക്ക അധ്വാനം കൂടാതെ പറിച്ചെടുക്കാവുന്ന രീതിയിലാണ് ചക്ക കായ്ച്ചിരിക്കുന്നത്. കൗതുകമുണർത്തി കായ്ച്ചിരിക്കുന്ന ചക്കക്കൂട്ടം വലിപ്പത്തിലും ഗുണത്തിലും മുൻപന്തിയിൽ തന്നെ. മൂപ്പായ ചക്ക ഒരെണ്ണമിട്ടാൽ ഒരു പുഴുക്കിന് തികയുന്ന വലിപ്പമുള്ള ചക്കകളാണ് പ്ലാവിൽ വിളഞ്ഞിരിക്കുന്നത്. ചെറിയ കുട്ടികൾക്ക് പോലും പ്ലാവിന്റെ ചുവട്ടിൽ നിന്നും വളരെ എളുപ്പത്തിൽ മുറിച്ചെടുക്കാവുന്ന വിധത്തിലാണ് ഇത്തവണ പ്ലാവിൽ ചക്ക കായ്ച്ചിരിക്കുന്നത്. ഇതോടെ നാട്ടുകാർക്കും ഇത് വളരെ കൗതുകമായി മാറി. പ്ലാവിൻ ചുവട് നിറയെ പ്ലാവിനെ പൊതിഞ്ഞുണ്ടായിരിക്കുന്ന ചക്കക്കൂട്ടം ആരിലും കൗതുകമുണർത്തും. പ്രത്യേക വളമോ മറ്റു മാർഗങ്ങളോ ഇല്ലാതെ തന്നെയാണ് പുരയിടത്തെ പ്ലാവിൽ സമൃദ്ധമായി ചക്ക ഉണ്ടായിരിക്കുന്നതെന്നും വീട്ടുകാർ പറഞ്ഞു. ചക്ക എന്ന ഫലത്തിന് വളരെയധികം പ്രചാരം ഏറി വരുന്നൊരു കാലഘട്ടമാണിത്. ചക്ക കൊണ്ടിന്ന് നിരവധി വിഭവങ്ങളാണ് സ്വദേശത്തെയും വിദേശത്തെയും വിപണികൾ കീഴടക്കുന്നത്. News bureau, Adimaly.